അയ്യപ്പൻ കുയ്യപ്പൻ.
എടാ അങ്ങനെ പാറുമ്പോ നല്ല രസമുണ്ടല്ലേ ഈ കസാലയിലിരുന്ന് പാറുമ്പോ?
ആടാ,
നിന്ന് പാറുമ്പേ ഭയങ്കര ഗതികേടാ, കാലൊക്കെ നല്ല വരുത്താ.
ഭയങ്കര ഗതിടാ. ആ
ആ ഞമ്മക്കേ ഒരു സ്റ്റോറി ഇട്ടാൽ ഇൻസ്റ്റാഗ്രാമില് ഞമ്മളിങ്ങനെ പാറണേ.
അനക്ക് വല്ല പ്രാന്തും ചെങ്ങായിയെ?
എന്തേ?
ചെങ്ങായിയെ, സ്പൈഡർമാനും സൂപ്പർമാനും എന്നുള്ളതേ വേറെ ആർക്കും അറിയില്ല, ഞമ്മക്ക് രണ്ടാക്കി അറിയുള്ളൂ. ഇത് നാട്ടുകാരെ മൊത്തം അറിയിക്കും ഈ മറ്റേ സ്റ്റോറിയും കന്നിക്കണ്ടൊക്കെ ഇട്ടിട്ട്.
ആ അത് ശരിയാണല്ലോ, ഞാനത് മറന്നുക്കണേ. ആ എന്നാ പാറിക്കോ, നല്ല സുഖം.
ആഹാ ആ
കൊറേ കിളികളുണ്ടല്ലോ അവിടെ. ഒന്നിനാണ് ചുട്ടുന്നാലോ? വേണ്ട, വെറുതെ കൊത്തു വാങ്ങിക്കൂട്ടണ്ട. പാറ, അതാ നല്ലേ.
പാറി പാറി ഏതായാലും കൊയങ്ങി. ഇനി കുറച്ചേരാണ് കടക്ക.
എടാ അങ്ങോട്ടൊക്കെ ആ batman അല്ല ഒരു സ്കൂട്ടി കൊണ്ട് പാറണേ.
എടാ, അതെന്റെ ഉമ്മാന്റെ വണ്ടിയല്ലേ?
ആ പറയുമ്പോൾ തന്നെ അത് ഇഞ്ചമ്മാന്റെ സ്കൂട്ടിയാണല്ലോ. അപ്പൊ ഈ batman ആണ് ഇഞ്ചമ്മാന്റെ സ്കൂട്ടി കട്ടെടുത്തോണ്ടിരിക്കണേ. എടാ batman കള്ള നിക്കടാ അവിടെ, എടാ കള്ള.
Oh my God, Spiderman and Superman വണ്ടുണ്ടാവാലെ വരാല്ലേ? കാണിച്ചരാട്ടോ.
എടാ കള്ള, ഇവന്റെ ഉമ്മാന്റെ വണ്ടി കൊടുക്കടാ.
അന്നെ ഞങ്ങളൊന്ന് പുടിച്ചോടാ തെറ്റാതെ.
എന്നെ പിടിച്ചാണ് നിങ്ങൾ ആയിട്ടില്ല. ഇതിന് ഫുൾ ടാങ്ക് എണ്ണയാണ്, നിന്നെ കിട്ടൂല.
എടാ കള്ള ബലാല, ഇഞ്ചമ്മാന്റെ വണ്ടി കാട്ടടാ,
എടാ വണ്ടി താടാ, വണ്ടി താടാ,
എന്നെ കൊന്നാലും ഞാൻ തരൂലടാ.
വണ്ടി കാട്ടടാ,
വണ്ടി താടാ, വണ്ടി താടാ,
എടാ വിടടാ, ഞാൻ
ഇഞ്ചമ്മാന്റെ വണ്ടിയാണ്,
വണ്ടി
തരൂല,
കാട്ടടാ വണ്ടി,
കൊടുക്കടാ, വണ്ടി കൊടുക്കടാ,
തരൂല.
വണ്ടി കാട്ടടാ ബലാലെ, വണ്ടി കാട്ടടാ.
വണ്ടി കൊടുക്കടാ, വണ്ടി കൊടുക്കടാ. വാവേ, ഓനെ രണ്ട് കുത്തുത്തടാ.
ആ ഞാൻ കൊല്ലും, എടാ അന്നെ ഞാൻ കൊല്ലുടാ.
ഓനെ കൊടുക്കടാ.
ഉന്തല്ലേ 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 ചങ്ങായി.
പഠിച്ചോനെ ഞങ്ങളിതാ വരുന്നു. എടാ എന്റെ ഫോണിന്റെ സ്ക്രീൻ കാർഡ് പൊട്ടി.
അന്റെ പോലക്കെന്റെ മൂട്, എന്റെ കാലാ പോയത്. അത് സ്ക്രീൻ കാർഡ്.
അതെങ്ങനെ കൂടെ മറക്കുറുഞ്ചമ്മാര് വണ്ടി കൊണ്ടതാ.
വണ്ടി ഓട്ടടാ.
ഈ batman_നെ പിടിച്ചാനേ നിങ്ങളായിട്ടില്ല, നിങ്ങളെ വാപ്പയായിട്ടില്ല. നീച്ച് പോടാ.